SHASTHRADEEPTHI.
ഭക്ഷണം കഴിക്കുന്നതുപോലെയും വെള്ളം കുടിക്കുന്നതുപോലെയും ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് അത്യന്താപേക്ഷിതമാണ് ഉറക്കവും. നമ്മുടെ ജീവിതത്തിൻ്റെ മൂന്നിലൊരു ഭാഗം നാം ഉറങ്ങിത്തീർക്കുന്നു. അതായത് ദിവസത്തിൽ എട്ട് മണിക്കൂറോളം. നമ്മുടെ ശരീരത്തിൽ ഒരു ജൈവ ഘടികാരം പ്രവർത്തിക്കുന്നുണ്ട്. അതാണ് നമ്മുടെ ഉറക്കം, മറ്റു പ്രവർത്തനങ്ങൾ എന്നിവ കൃത്യസമയങ്ങളിൽ നടക്കാൻ പ്രേരകമാകുന്നത്. സിർക്കാഡിയൻ റിഥം എന്നാണ് അതിനെ പറയുന്നത്. ഇതിനെ നിയന്ത്രിക്കുന്നതാവട്ടെ സൂര്യപ്രകാശവും. പകൽ നമ്മുടെ ശരീരത്തിൽ കോർട്ടിസോൾ എന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കപ്പെടുകയും നാം ഉണരുകയും ചെയ്യുന്നു. രാത്രിയിലാവട്ടെ മെലറ്റോണിൻ ഉൽപ്പാദിപ്പിക്കപ്പെടുകയും നാം ഉറക്കത്തിലേക്ക് വഴുതി വീഴുകയും ചെയ്യുന്നു. ശ്വസനം, രക്തചംക്രമണം, വളർച്ച എന്നിവയ്ക്ക് ഏറ്റവും ക്രിയാത്മകമായി നടക്കുന്നത് ഉറങ്ങുമ്പോഴാണ്. ഏറ്റവും അധികം മാറ്റങ്ങൾ ഉണ്ടാകുന്നത് തലച്ചോറിലാണ്. നാം പകൽ കണ്ട മനസ്സിലാക്കിയ കാര്യങ്ങളെല്ലാം ഉറക്കത്തിലാണ് തലച്ചോർ അപഗ്രഥിക്കുന്നതും ആവശ്യമായവയെ ഓർമ്മകളായി ശേഖരിക്കുന്നതും. അത് നമുക്ക് ദീർഘകാലത്തേക്കുള്ള ഓർമ്മയ്ക്ക് സഹായകമാകുന്നു. ഉറങ്ങുമ്പോൾ നമുക്ക് വളരെ കുറച്ച് ഊർജ്ജം മാത്രം ആവശ്യം വരുന്നുള്ളൂ എന്നതിനാൽ ഊർജം സംരക്ഷിക്കുവാനും പിറ്റേന്ന് ഉണരുമ്പോൾ കൂടുതൽ ഊർജത്തോടെ വിവിധ പ്രവർത്തികൾ ചെയ്യുവാനും കഴിയുന്നു. ഉറങ്ങേണ്ട സമയത്ത് ഉറങ്ങിയില്ലെങ്കിൽ ഏകദേശം ആറു മണിക്കൂർ കഴിയുമ്പോൾ തന്നെ നമ്മുടെ കണ്ണുകൾ തളർച്ച കൊണ്ട് തൂങ്ങുവാൻ തുടങ്ങും. ആ സമയത്ത് നമ്മുടെ ശരീരത്തിൽ കോർട്ടിസോൾ എന്ന ഒരു ഹോർമോൺ കൂടുതലായി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. അങ്ങനെ ഉറക്കമില്ലാത്ത ഇരുപത്തിനാല് മണിക്കൂറുകൾ ആകുമ്പോഴേക്കും രസകരമായ വിപരീത രീതിയിലുള്ള ഒരു മാറ്റം ശരീരത്തിലുണ്ടാകും. ആനന്ദ ഹോർമോണുകളായ ഡോപ്പമിൻ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. ആ സമയത്ത് നാം കൂടുതൽ സജീവമായി കാണപ്പെടുന്നു. എന്നാൽ അത് കൂടുതൽ സമയം നീണ്ടു നിൽക്കില്ല. കുറച്ചു കഴിയുമ്പോൾ നാം തളരുവാൻ തുടങ്ങും. മുപ്പത്താറ് മണിക്കൂർ ആകുമ്പോഴേക്കും നമ്മുടെ ഓർമ്മ മെല്ലെ നശിക്കുവാൻ തുടങ്ങും. കൂടാതെ തലച്ചോറിന് ഊർജം സംരക്ഷിക്കുവാൻ കഴിയാതെ വരുന്നതോടെ പ്രതികരണ സമയം കുറയുകയും ചെയ്യുന്നു. നാൽപ്പത്തിയെട്ട് മണിക്കൂറുകൾ കഴിയുന്നതോടെ കാര്യങ്ങൾ കൂടുതൽ വഷളാകും. നമ്മുടെ ശരീരത്തിലെ പല പ്രവർത്തനങ്ങളും തകരാറിലാവുകയും ഗ്ലൂക്കോസ് മെറ്റബോളിസം കൃത്യമായി നടക്കാതെ വരികയും രോഗപ്രതിരോധ പ്രവർത്തനം മന്ദഗതിയിലാവുകയും ചെയ്യുന്നു. എഴുപത്തിരണ്ട് മണിക്കൂറുകൾ കഴിയുമ്പോഴേക്കും തലച്ചോറിന്റെ പ്രവർത്തനം തകരാറിലാവുകയും ഭ്രമാത്മകത ഉണ്ടാവുകയും ചെയ്യുന്നു. ഇങ്ങനെ പതിനാല് ദിവസങ്ങൾ വരെ ഉറക്കമില്ലാതെ ജീവിച്ചാൽ അത് ജീവൻ തന്നെ അപകടത്തിലാവുന്ന അവസ്ഥയിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നു. ഏറ്റവും കൂടുതൽ സമയം ഉറക്കമില്ലാതെ ജീവിച്ചതിന്റെ ലോക റെക്കോർഡ് അമേരിക്കക്കാരനായ റാൻഡി ഗാർഡനർ എന്നയാൾക്കാണ്. കൂട്ടുകാരൻ ബ്രൂസ് മക് അലിസ്റ്ററുമായി ചേർന്ന് ഒരു സയൻസ് പ്രോജക്റ്റ് ചെയ്യുവാൻ വേണ്ടിയാണ് ഉറക്കമില്ലാതെ എത്രനാൾ ജീവിക്കാൻ കഴിയും എന്ന വിഷയം തിരഞ്ഞെടുക്കുകയും അത് ലോക റെക്കോർഡിൽ എത്തുകയും ചെയ്തത്. അങ്ങനെ ഇരുന്നൂറ്റി അറുപത്തിനാല് മണിക്കൂർ നീണ്ട ഉറക്കമില്ലാത്ത ദിനരാത്രങ്ങൾക്കൊടുവിൽ അയാൾ പതിനാല് മണിക്കൂർ യാതൊരു അനക്കം പോലുമില്ലാതെ ഗാഢമായി ഉറങ്ങുകയും ചെയ്തു.
ഈ വിവരങ്ങൾ നൽകിയത് doctor Abesh Raghuvaran, Assistant Professor, Centre for Science in Society, CUSAT.
SHASTHRADEEPTHI.